രാഹുൽ ഗാന്ധി ഒരു ബ്രേക്ക് എടുക്കണമെന്നാണ് പ്രശാന്ത് കിഷോർ പറയുന്നത്. ഈ ഇലക്ഷനിലെ റിസൾട്ട് കൂടി മോശമായാൽ പിന്നെ അദ്ദേഹം അങ്ങ് പിൻവാങ്ങിക്കളഞ്ഞാൽ നല്ലതായിരുന്നു എന്ന് പ്രശാന്ത് കിഷോറിനൊരു അഭിപ്രായം. പക്ഷേ ആ അഭിപ്രായം പറഞ്ഞ കമൻറ്റിൻ്റെ താഴെ അധികവും വന്നത് കരൺ താപ്പറിനെ അറിയാമോ എന്ന ചോദ്യമാണ്. ഏതായാലും കൺസൾട്ടന്റന്മാരും നിരീക്ഷകരും പ്രവചിക്കുന്നവരുമൊക്കെ കത്തിക്കയറുന്ന ദിവസങ്ങളാണ് ഇനിയുള്ളത്. ഈ കൺസൾട്ടന്റുമാരായി ഒരുപാട് ആളുകൾ പല മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൺസൾട്ടന്റുമാർക്കൊക്കെ അതിൻ്റേതായ കഴിവും മിടുക്കും ഒക്കെ ഉണ്ടെന്നുള്ളത് സത്യമാണ്. നമ്മുടെ അനിൽ ബാലചന്ദ്രനെ പോലെ തെണ്ടി തെണ്ടി എന്ന് വിളിച്ചാലും പരിപാടി കിട്ടും, കാശുമൊക്കെ കിട്ടും, എല്ലാം ശരിയാണ്. ഈ താഴെ ഇരുത്തി ഇങ്ങനെ വിളിക്കുന്ന ആളുകൾ ചെയ്യുന്ന പണി ഈ കൺസൾട്ടൻറ്റിനെ ഏൽപ്പിച്ചാൽ അത് കച്ചവടമാകട്ടെ, തൊഴിലാകട്ടെ, അത്തരം സംഗതികളാകട്ടെ, അത് അടച്ചുപൂട്ടുമെന്ന് മാത്രമല്ല, അങ്ങനെ പൊട്ടിപ്പോയവർ കൂടിയാണ് ഇങ്ങനെയൊക്കെ ആയിത്തീരുന്നത്. ഇലക്ഷനിലെയും സ്ഥിതി വ്യത്യസ്തമല്ല. പ്രശാന്ത് കിഷോർ നല്ല കൺസൾട്ടൻ്റാണ്, നല്ല നിരീക്ഷകനാണ്, അഭിപ്രായം പറയുന്ന ആളാണ്. അങ്ങനെ അഭിപ്രായം പറയാൻ വളരെ എളുപ്പവുമാണ്. എന്നാൽ പണിയെടുക്കുന്നവൻ്റെ പാട് പണിയെടുക്കുന്നവനെ അറിയാൻ കഴിയും. ഇലക്ഷൻ വരുമ്പോൾ സ്ഥാനാർത്ഥികളെ നിർത്തണം. ആ നിർത്തുന്ന സ്ഥാനാർത്ഥികൾ വിശ്വസ്തരും കൊള്ളാവുന്നവരുമായിരിക്കണം. ഇനി കൊള്ളത്തില്ലെങ്കിലും ന്യൂയിസൻസ് വാല്യൂ എന്ന് പറയുന്ന ശല്യക്കാരായ അതിനൊരു വിലയുള്ള ചിലരൊക്കെയുണ്ട്. അവർ കമഴ്ത്തിക്കളയും, മറിച്ച് കളയും, അങ്ങനെ പലതും ചെയ്യും. ഇതിനാവശ്യമായ പണം സ്വരൂപിക്കണം. ഇനി അതെല്ലാം പോട്ടെ, ഇതിന് മുന്നിൽ നിൽക്കുന്ന ആളിൻ്റെ മേൽ ചൊരിയുന്ന ആക്ഷേപങ്ങളൊക്കെയും പ്രതിരോധിക്കണം. ഇതെല്ലാം സംഘടിപ്പിക്കണം, വെയിൽ കൊള്ളണം, ഓടണം. ഇതൊക്കെയാണ് ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പണി. രാഹുൽ ഗാന്ധി കഴിഞ്ഞ 10 വർഷക്കാലമായി ഇതുപോലെയുള്ള പണികളിലാണ്. ലോക്സഭാംഗത്വം റദ്ദാക്കപ്പെട്ടു, സ്വന്തം വീട്ടിൽ നിന്ന് മാറേണ്ടി വന്നു, നമ്മുടെ റിപ്പബ്ലിക് ദിനം പോലെയുള്ള ചടങ്ങിൽ പുറകിൽ കൊടുത്ത സീറ്റിൽ പോയി ഇരിക്കേണ്ടി വന്നു, EDയും എൻഫോഴ്സ്മെൻറ്റുമൊക്കെ ദിവസങ്ങളോളം മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുന്നതിന് വിധേയമാകേണ്ടി വന്നു. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് പല കോടതികളിൽ പല രീതിയിലുള്ള നിരവധി കേസുകളുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഭാരത് ജോഡോ യാത്രയുമായി അങ്ങ് അസമിലെത്തിയപ്പോൾ അവിടെ കലാപത്തിന് ആഹ്വാനം ചെയ്തു. അത് ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടൻ പിടിച്ച് ജയിലിലിടുമെന്ന് പറഞ്ഞ് ഹിമന്ത ബിശ്വാസ് എന്ന് പറയുന്ന മന്ത്രി, മുഖ്യമന്ത്രി അവിടെയുണ്ട്. പിന്നെ കൂടാതെ അദ്ദേഹം നയിക്കുന്ന പാർട്ടിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചു. 1800 കോടി രൂപ പിഴ അടയ്ക്കാൻ വേണ്ടിയുള്ള ഉത്തരവുണ്ട്. പിന്നെ അവസരവാദികളും കാലുവാരികളുമായ ഒരുപാട് പേരുടെ നടുവിൽ നിന്ന് വേണം പണിയെടുക്കാൻ. ഇതൊക്കെ ചെയ്യുമ്പോഴാണ് ശീതീകരിച്ച മുറിയിലിരുന്നുകൊണ്ട് നമ്മുടെ പ്രശാന്ത് കിഷോർ സാറിനെ പോലെയുള്ളവർ ഇതുപോലെ കാച്ചി മറിക്കുന്നത്.
അങ്ങ് വിട്ടുപോയേക്കണം, മാറി നിൽക്കണം, ബ്രേക്ക് എടുക്കണം, പകരം ആളിനെ കൊണ്ടുവരണം എന്നൊക്കെയാണ് പറയുന്നത്. പകരം കൊണ്ടുവരുന്ന ആൾ എത്രത്തോളം ജനങ്ങൾക്ക് സ്വീകാര്യമാണെന്നും അല്ലെങ്കിൽ ഇതുപോലെയെങ്കിലും സംസാരിക്കാനോ പറയാനോ ചെയ്യാനോ കഴിയുന്ന ആളാണെന്നോ ഉള്ളതൊന്നും ഒരു വിഷയമേ അല്ല. അങ്ങനെ ഒരാളുണ്ടോ എന്നുള്ളത് പോലും പ്രശാന്ത് കിഷോറിൻ്റെ ഉത്തരത്തിലുണ്ടാവില്ല. എന്നാൽ അങ്ങനെ വരുന്ന ആളിന് വേണ്ട യോഗ്യതകൾ വേണമെങ്കിൽ അദ്ദേഹം ഒരു മണിക്കൂർ ക്ലാസ് എടുക്കും, പ്രസംഗിക്കും, എല്ലാവരിലും വലിയ താല്പര്യമുണ്ടാക്കും. ചില കൺസൾട്ടൻറ്റുമാർ ഇതുപോലെ ന്യായങ്ങൾ പറയുമ്പോൾ അവരുടെ കയ്യിലേക്ക് ഉളിയും കൊട്ടൂടിയും കൊടുത്ത്, എന്നാൽ അതുപോലെ നീ പറഞ്ഞതുപോലൊരു സാധനം നീ ഉണ്ടാക്കാൻ പറഞ്ഞാൽ അതെൻ്റെ പണിയല്ല, പറയുന്നത് മാത്രമാണ് എൻ്റെ പണിയെന്നായിരിക്കും മറുപടി. ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾക്ക് താഴെ ഒരുപാട് ആളുകൾ എഴുതിയ കമൻറ്റ് കരൺ താപ്പറിനെ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചാണ്. അത് വേറൊന്നുമല്ല, ഒരഭിമുഖത്തിൽ അദ്ദേഹം വളരെ ഉറപ്പായും ചില കണക്കുകൾ പറഞ്ഞപ്പോൾ നിങ്ങൾ ഹിമാചലിൽ പറഞ്ഞത് തെറ്റിയല്ലോ, നിങ്ങൾ തെലുങ്കാനയിൽ പറഞ്ഞത് തെറ്റിയല്ലോ എന്ന മറുപടി കേട്ട് അസ്വസ്ഥനായി ബഹളം വെക്കുന്ന, നിയന്ത്രണം വിട്ടുപോയ നമ്മുടെ പ്രശാന്ത് കിഷോറിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ കമൻറ്റുകൾ എഴുതിയത്. ഏതായാലും ഈ കൺസൾട്ടന്മാരുടെയൊക്കെ ആയുസ് ഈ എണ്ണുന്ന 4-ാം തീയതി വരെ ഉണ്ടാവും. ഒത്തു കിട്ടിയാൽ പിന്നെ ഹീറോ ആണ്, കിട്ടിയില്ലെങ്കിൽ അതിന് പറയാനുള്ള ന്യായവും അവരുടെ കയ്യിൽ റെഡിയാണ്. ഏതായാലും കൺസൾട്ടൻസിയും കാര്യം ചെയ്യലും തമ്മിലുള്ള അന്തരം അത് പണിയെടുക്കുന്നവർക്ക് മാത്രമേ അറിയാൻ പറ്റൂ.